അപ്പോൾ ഉത്തര നക്ഷത്രക്കാരും അവരുടെ പ്രിയപ്പെട്ടവരുമായിരിക്കും ഈ വീഡിയോ കാണാൻ ഇപ്പോൾ മുന്നിലുള്ളത്. ഉത്തര നക്ഷത്രക്കാർക്ക് മാത്രമേ, അല്ലെങ്കിൽ അവരെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ ഈ വീഡിയോ ഇഷ്ടമാകുകയുള്ളൂ. കാരണം എന്തെന്ന് വെച്ചാൽ ഉത്തര നക്ഷത്രക്കാരെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന അവരുടെ പോസിറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഉത്തര നക്ഷത്രക്കാരടുത്ത് വാശിയും വൈരാഗ്യമുള്ള ഒരാൾക്ക് ഈ പറയുന്ന പോസിറ്റീവ് കാര്യങ്ങൾ അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുകയില്ല. അപ്പോൾ പറയും, ഏയ് ഇതെങ്ങനെയൊന്നുമല്ലല്ലോ ആള് എന്ന് പറയും. എന്നാൽ ഉത്തര നക്ഷത്രക്കാരെ അടുത്തറിയുന്നവർക്കും ഉത്തര നക്ഷത്രക്കാർക്കും മാത്രമായിരിക്കും അവരുടെ ക്യാരക്ടറിനെ കുറിച്ച് യഥാർത്ഥ ബോധമുണ്ടാകുക. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം RJ Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് ഉത്തര നക്ഷത്രക്കാരെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന അവരിലെ സ്വഭാവ സവിശേഷതകളെ കുറിച്ചാണ് പറയുന്നത്. പ്രധാനമായിട്ട് ഇത് ഉത്തര നക്ഷത്രക്കാർ കേൾക്കേണ്ട കാര്യം എന്തെന്ന് പറഞ്ഞാൽ, നമ്മളിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകളെക്കുറിച്ച് പലപ്പോഴും മനുഷ്യരെല്ലാം തന്നെ അജ്ഞരായിരിക്കും. അത് തിരിച്ചറിയുന്നവരാണ് വിജയികളായിട്ട് ഭവിക്കുന്നത്. ഉത്തര നക്ഷത്രക്കാരിലെ പലർക്കും തങ്ങളെക്കുറിച്ചുള്ള യഥാർത്ഥ ചിത്രം അത്ര കണ്ട് അറിയില്ല. ആരെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോഴാണ് മനസ്സിലാക്കുന്നത്, എനിക്ക് ഈ കഴിവൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ളൊരു തോന്നലുണ്ടാകുക. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുടെ കുറച്ച് സ്വഭാവ സവിശേഷതകളെക്കുറിച്ച് പറയുന്നു. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഒത്തിണങ്ങിയായിരിക്കാം. ചിലപ്പോൾ ഒരു മൂന്നെണ്ണമൊക്കെ ഈ പറയുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ഇണങ്ങാത്തതും ഉണ്ടായിരിക്കാം. അത് സ്വാഭാവികമായിട്ടും നമ്മൾ സമൂഹത്തിൽ നമ്മൾ ഈ മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും കല്ലിനുമുണ്ടാ സൗരഭ്യം എന്ന് പറയും പോലെ നമ്മുടെ സമ്പർക്കം കൊണ്ട് ചില നമ്മുടെ സ്വഭാവ സവിശേഷതകളിലൊക്കെ ഒരു മാറ്റം ഉണ്ടായേക്കാം. അതങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു മൂന്നെണ്ണമൊക്കെ മാറിപ്പോയെന്ന് പറഞ്ഞ് കുഴപ്പമില്ല. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് യോജ്യമല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തൊക്കെ ഒന്ന് ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ചിലപ്പോൾ നിങ്ങളുടെ നക്ഷത്രം ഒന്ന് മാറിപ്പോയേക്കാം. പിന്നെ വേറൊരു കൂട്ടരുള്ളത്, ഇത് മറ്റൊരു നക്ഷത്ര ജാതകൻ നോക്കിക്കൊണ്ടിരുന്നിട്ട് പിന്നെ തോന്നും ഈ സ്വഭാവ സവിശേഷതകളെല്ലാം എനിക്കും ഉണ്ടല്ലോ, ഇതിൽ ചിലതൊക്കെ എനിക്കുണ്ടല്ലോ എന്ന് തോന്നാൻ സാധ്യതയുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ മനുഷ്യരിലെല്ലാം തന്നെ ഒരു വിധപ്പെട്ട സ്വഭാവ സവിശേഷതകൾ ഉണ്ടായി വരും. പല ജീവിതത്തിൻ്റെ പല കാലഘട്ടങ്ങളിൽ ചില ചില കാര്യങ്ങൾ അവർ പ്രകടിപ്പിച്ചു എന്ന് വരും. എന്നാൽ അതൊരു സ്ഥായിയായി തുടർച്ചയായിട്ടുള്ളൊരു ഭാവമായിരിക്കില്ല, നമ്മളിൽ അന്തർലീനമായിരിക്കില്ല, നമ്മൾ ഇടയ്ക്കെപ്പോഴോ പ്രദർശിപ്പിച്ചു എന്നേ വരുള്ളൂ. അപ്പോൾ മറ്റു നക്ഷത്രക്കാരിൽ അങ്ങനെ എനിക്ക് ഈ സ്വഭാവമുണ്ട് എന്ന് തോന്നുമ്പോൾ അത് സ്ഥിരമായിട്ടുള്ള സ്വഭാവമാണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന ഒരു പ്രകൃതം എന്നുള്ള രീതിയിൽ വരികയാണെങ്കിൽ അതിനെ ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ല. അപ്പോൾ നമുക്ക് ആദ്യത്തെ കാര്യത്തിലേക്ക് വരാം. തോറ്റിരിക്കാൻ മനസ്സില്ല എന്നുള്ളതാണ്.
ഉത്തര നക്ഷത്രക്കാർ നല്ല വിജയദാഹികളാണ്. പല അവസരങ്ങളിലും ഇവരെ പരാജയപ്പെട്ടവരായിട്ട് നമുക്ക് കാണാൻ പറ്റുമെങ്കിലും വർഷങ്ങൾ കഴിഞ്ഞ് ഇവരുടെ ഒരു കരിയർ ഗ്രാഫിലേക്കൊക്കെ നോക്കുമ്പോൾ ഇവർ എത്ര തകർച്ചയിൽ നിന്നും മെല്ലെ മെല്ലെ രക്ഷപ്പെട്ടു വരുന്നതായിട്ട് കാണാം. കാര്യം ഏതൊരു തകർച്ചയിലേക്ക് നീങ്ങുമ്പോഴും ഇതിൽ നിന്ന് എനിക്ക് കരകയറി വരണം എന്നുള്ളൊരു വാഞ്ച ഇവരുടെ ഉള്ളിലുണ്ട്. എത്ര പേർ ചേർന്ന് ഇവരെ തള്ളിക്കളയുമ്പോഴും തള്ളിപ്പറയുമ്പോഴും എല്ലാം ഇവരുടെ ഉള്ളിൽ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ പ്രശ്നങ്ങളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ മാറിപ്പോകും, ഞാൻ കരകയറി വരും. ഇത് ചിന്തിച്ചുകൊണ്ടിരിക്കുകയൊന്നുമില്ല, ഇവർ പ്രവൃത്തിയിലൂടെ ഇത് കാട്ടിത്തരും. പറഞ്ഞില്ലേ, ഇടക്കാലത്ത് ചിലപ്പോൾ കുറച്ച് നാൾ ഇവരുടെ പ്രവർത്തനമൊക്കെ മന്ദീഭവിച്ചു, ഒന്നും ചെയ്യാൻ കഴിയാത്തതുപോലെ ഇവർ ഇരുന്നു പോകും. പക്ഷേ ഒരല്പം കഴിയുമ്പോൾ ഇവരൊന്ന് ചിന്തിച്ച് ഒരു പ്രവൃത്തിയിലേക്ക് ഇറങ്ങി തിരിച്ചാൽ പിന്നെ ഇവരെ തടയിടാൻ ആർക്കും പറ്റില്ല, ഇവരെ വിജയം കാണുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചില പ്രയാസങ്ങൾ കൊണ്ട് തളർന്നിരിക്കുന്ന ഉത്തര നക്ഷത്രക്കാർ പേടിക്കുകയൊന്നും വേണ്ട. നിങ്ങളുടെ ജനറ്റിക്കായിട്ട് തന്നെ നിങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, ഏത് വൻ വീഴ്ചകളിൽ നിന്നും കരകയറി വരാനുള്ളൊരു പ്രകൃതം. അതിനു വേണ്ടിയിട്ട് ഈ നിമിഷത്തെ മുതൽ നിങ്ങൾ ആ മൂല്യവത്താക്കാനുള്ള ഒരു ശ്രമം നടത്തിയാൽ മതി കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ വിജയം ഉണ്ടായി വരും, സംശയമൊന്നും വേണ്ട. രണ്ടാമത്തെ കാര്യം, അടിമയായിട്ട് നിലനിൽക്കില്ല. അതായത് ഉത്തര നക്ഷത്രക്കാർക്ക് ഒരു സ്വാഭിമാന ബോധമുണ്ട്. അതുകൊണ്ട് തന്നെ ആരുടെയെങ്കിലും മുന്നിൽ ചെന്ന് അടിമ അടക്കാനൊന്നും ഇവർക്ക് സൗകര്യം ഉണ്ടാവില്ല. കാരണം കുറച്ച് നേട്ടം ഇവിടെ കിട്ടുമല്ലോ, ഞാനിവിടെ ഒതുങ്ങിക്കൂടി നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇതുകൊണ്ട് ജീവിതത്തിൽ ഗുണം കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ച് എന്തും ചെയ്ത് എങ്ങനെയും ജീവിക്കാൻ തയ്യാറാകുന്ന ചില മനുഷ്യരെ നമുക്ക് കാണാൻ കിട്ടും. പക്ഷെ ഇവരങ്ങനെയല്ല. അഭിമാനം വിറ്റിട്ട് കാശ് കിട്ടണമെങ്കിൽ അത് തനിക്ക് വേണ്ട എന്നുള്ളൊരു പ്രത്യേക ചിന്താഗതി ഇവർക്കുണ്ട്. അഭിമാനത്തെക്കുറിച്ച് നല്ല ബോധമാണ്, അതെന്തുകൊണ്ടും ഉത്തമമാണെന്ന് തന്നെ പറയാം. പക്ഷേ ചില സമയത്ത് ഈ അടിമത്വം എന്നുള്ള രീതിയിൽ ഇവർ തെറ്റിദ്ധാരണ വയ്ക്കാറുണ്ട്. കുടുംബജീവിതത്തിലെ ചില പ്രയാസങ്ങളൊക്കെ കണ്ടിട്ട് ഞാനിവിടെ അടിമയായിപ്പോയി എന്നൊക്കെ കരുതിയിട്ട് ചില പെൺകുട്ടികളൊക്കെ ഡിവോഴ്സൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞ് ശാഠ്യം പിടിക്കുന്നതാണ്. അങ്ങനെയല്ല, ചില ഉത്തരവാദിത്തങ്ങൾ നമുക്ക് ഏറ്റെടുക്കുമ്പോൾ ചില ബന്ധനങ്ങൾ നമുക്ക് വന്ന് ചേരാറുണ്ട്. അതിനെ നമുക്ക് അടിമത്വമായിട്ട് തട്ടിച്ചു നോക്കാൻ പറ്റില്ല. അടിമത്വം എന്ന് പറഞ്ഞാൽ ഒരാളുടെ അണ്ടറിൽ നമ്മൾ അയാൾ പറയുന്നത് കേട്ട് നമ്മുടെ ജീവിതത്തെ ഹോമിക്കാൻ തീരുമാനിക്കുന്ന ഒരവസ്ഥയാണ്. അല്ല, ഒരാളുടെ കീഴിൽ ജോലി ചെയ്ത് നമ്മൾ ശമ്പളം മേടിക്കുമ്പോൾ അയാൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നു, അതനുസരിക്കുന്നത് അടിമത്വമല്ല, അത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ കുടുംബജീവിതത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ ചില കാര്യങ്ങൾക്ക് വിട്ടുവീഴ്ചകൾ ചെയ്യുന്നത് ഒരാളെ അടിമയായി സങ്കല്പിക്കുന്നതൊന്നുമല്ല, അത് കുടുംബജീവിതത്തിലുള്ള പരസ്പര ധാരണയുടെ ഭാഗമാണ്. അത് നമ്മൾ മനസ്സിൽ കരുതേണ്ടതാണ്. മൂന്നാമത്തെ കാര്യം, സമയത്തെ മനസ്സിലാക്കുന്നവർ എന്നുള്ളതാണ്.
ഉത്തര നക്ഷത്രക്കാർ പൊതുവെ സമയത്തിന് പരിഗണന കൊടുക്കുന്നവരാണ്. അതായത് ഇപ്പോൾ ചെയ്യേണ്ട കാര്യം ഇപ്പോൾ തന്നെ ചെയ്ത് തീർത്തില്ലെങ്കിൽ നാളെ എനിക്ക് കുറേയധികം പ്രശ്നങ്ങൾ വന്നു കൂടുമെന്ന് ഇവർക്കൊരു ബോധ്യമുണ്ട്. എന്നാൽ എല്ലായ്പ്പോഴും ഇവർ ഈ സമയത്തിനെ കുറിച്ച് ബോധവാന്മാരാണെങ്കിലും എല്ലാ കാര്യവും അങ്ങനെ ചെയ്ത് തീർക്കണമെന്ന് നിർബന്ധമില്ല. പലപ്പോഴും ഇവരുടെ കൂട്ടത്തിൽ കുറേ മുഷിഞ്ഞ ഡ്രസ്സ് ഒക്കെ കാണും. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ഒന്നിച്ചിട്ട് അലക്കാം എന്നൊക്കെ തീരുമാനിച്ച് കാര്യങ്ങളിങ്ങനെ മാറ്റിവെക്കുന്ന ചില പ്രകൃതം ഉണ്ടാവും. ഒരു ഘട്ടത്തിലാണ്. ഞാൻ ഈ തുണിയുടെ കാര്യം ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെ പല കാര്യങ്ങളും ചില സമയത്തൊക്കെ ഇവർ മാറ്റിവെക്കാറുണ്ട്. എന്നാൽ ഒരു ജീവിതത്തിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ സമയത്തെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരും ബോധവതികളും ആവുകയും അതിനെ മുൻനിർത്തിയിട്ട് തങ്ങളെ കൊണ്ട് മാക്സിമം എത്രത്തോളം സ്പീഡിൽ കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റുമോ അത്രത്തോളം വേഗതയിൽ ചെയ്ത് ജീവിതത്തെ നല്ലതായ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യും. നാലാമത്തെ കാര്യം, ആരോപണങ്ങളെ സധൈര്യം നേരിടും എന്നുള്ളതാണ്. ഉത്തര നക്ഷത്രക്കാർക്ക് ആരോപണങ്ങൾക്ക് പഞ്ഞമൊന്നും ഉണ്ടാവില്ല. കാര്യം ഇവരുടെ സ്മാർട്ട്നെസ്സും ഇവരുടെ പ്രവൃത്തിയിലുള്ള മികവും ഒക്കെ ഒരുപാട് അസൂയാലുക്കളെ ഉണ്ടാക്കും. മാത്രമല്ല, അസൂയാലുക്കൾ മാത്രമല്ല, ഇവർക്ക് ശത്രുക്കളും കുറേയധികം ഉണ്ടായി വരും. അപ്പോൾ ഇവർക്കെല്ലാം ഇയാളെ തളർത്താൻ വേണ്ടിയിട്ട് ഇയാളുടെ മേൽക്ക് കുറേ ആരോപണങ്ങൾ വെച്ചേ പറ്റുള്ളൂ. ഒരു വ്യക്തിയെ ഏറ്റവും അധികം തകർക്കാനുള്ള മാർഗമാണ് ചില പ്രത്യേകതരം അയാളുടെ സ്വഭാവത്തെ ഹനിക്കുന്ന ആരോപണങ്ങൾ വയ്ക്കുക എന്നുള്ളത്. അപ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ ഇയാൾ അപഹാസ്യനായി തീരും. പക്ഷേ ഉത്തര നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരാൾ ദുരാരോപണം നടത്തിയാലൊന്നും ഇവരങ്ങനെ പതറിപ്പോവുകയൊന്നുമില്ല. ആരോപണം നടത്തിയ ആളുടെ അടുത്ത് അത് കൃത്യമായി ചോദിക്കാനും അതിന് കൃത്യമായിട്ടുള്ള മറുപടികൾ കൊടുക്കാനും ഇവർക്ക് കഴിയും. മാത്രമല്ല, ഈ ചുമ്മാ കിട്ടുന്ന ആരോപണങ്ങളെ എടുത്ത് തലയിൽ വെച്ചിട്ട് അയ്യോ അങ്ങനെ ആയിപ്പോയി, ഞാൻ പാവമാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു സ്വഭാവമൊന്നുമില്ല. ഈ ചെവി കൂടെ കേട്ട് മറു ചെവി കൂടെ അവരങ്ങ് കളയും. ആരോപണം എങ്കിൽ ആരോപണം, ഞാൻ എൻ്റെ ജീവിതത്തെയാണ് നയിച്ച് മുന്നോട്ട് പോകുന്നത്, ഞാൻ ഈ വഴിക്കാണ് നീങ്ങേണ്ടതെന്നുള്ളൊരു ഉൾബോധം ഇവർക്കുണ്ട്. എന്നാൽ ചില വ്യക്തികൾ, അതായത് ഈ ഉത്തര നക്ഷത്രക്കാരിൽ ഇച്ചിരി ഉയരം കുറഞ്ഞ ഒരു വിഭാഗമുണ്ട്, അവരാണെങ്കിൽ പലപ്പോഴും ഇത്തരം ആരോപണങ്ങളുടെ മുനയിൽ കുടുങ്ങിക്കിടക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഒരു ഹ്രസ്വകാലയളവിലായിരിക്കും അതങ്ങനെ ഉണ്ടാവുക. പക്ഷേ ഇവരും ഇത് തിരിച്ചറിഞ്ഞിട്ട് ഈ ആരോപണങ്ങളെ മൈൻഡ് ചെയ്യാതെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ സ്വഭാവ മഹിമയുള്ളവർ എന്നുള്ള കാര്യമാണ്. ഉത്തര നക്ഷത്രക്കാർ നല്ല ക്യാരക്ടറുള്ളവരായിരിക്കും. തങ്ങളുടെ ക്യാരക്ടർ എപ്പോഴും സംശുദ്ധമായിരിക്കാനും ഇവർ ശ്രദ്ധിക്കുന്നതാണ്. ഏറ്റെടുത്ത കാര്യങ്ങളെല്ലാം നിർവഹിക്കുകയും ഒപ്പം തന്നെ മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്ന കാര്യങ്ങളെ ചെയ്യാതിരിക്കുവാനും ഇവർ ശ്രദ്ധ പുലർത്താറുണ്ട്. ഇവരുടെ സ്വഭാവ മഹിമ കൊണ്ട് തന്നെ ഇവർക്ക് ധാരാളം സുഹൃത്ത് ബന്ധങ്ങളും ബന്ധുബന്ധങ്ങളും ഒക്കെ കിട്ടാറുണ്ട്. പക്ഷെ ചില സമയത്ത് അകാരണമായി സംസാരിച്ച് അല്ലെങ്കിൽ ചൊടിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ച് ചില നല്ല വ്യക്തികളെ ശത്രുക്കളാക്കി മാറ്റുന്ന ചില ഉത്തര നക്ഷത്രക്കാരുണ്ട് എന്നുള്ള വാസ്തവത്തെ ഇവിടെ മുൻനിർത്തി കാണട്ടെ.
കാര്യം ആ വാക്കുകൾ അവർക്ക് വലിയ നഷ്ടമായിരിക്കും ജീവിതത്തിൽ കൊടുക്കുക. നല്ലൊരു ബന്ധുവിനെയോ നല്ല സുഹൃത്തിനെയോ ഇവർക്ക് ഇപ്രകാരം നഷ്ടപ്പെട്ടു. ഒരു ജീവിതത്തിൻ്റെ ഒരു കാലയളവ് കഴിഞ്ഞിട്ട് ഇവർക്ക് ഇതിനെക്കുറിച്ച് വളരെയധികം ദുഃഖം തോന്നുകയും പിന്നീട് തൻ്റെ വാക്കിലും പ്രവൃത്തിയിലും വളരെയധികം ശ്രദ്ധ വച്ച് പുലർത്താനും ഈ നഷ്ടപ്പെട്ടു പോയ ഇത്തരം ബന്ധങ്ങളിൽ ഇനിയൊരിക്കലും തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാനുള്ള ഒരു മുൻകരുതലെടുക്കാനും ഉത്തര നക്ഷത്രക്കാർക്ക് കഴിയാറുണ്ട്. അടുത്ത കാര്യം എന്തെന്ന് പറഞ്ഞാൽ ചതിയും വഞ്ചനയും ഇല്ല എന്നുള്ളതാണ്. ഉത്തര നക്ഷത്രക്കാർക്കൊരു നേരെ വാ നേരെ പോ സ്വഭാവമാണുള്ളത്. ആരെയും ചതിച്ചിട്ടും അല്ലെങ്കിൽ കബളിപ്പിച്ചിട്ടും കിട്ടുന്ന കാര്യമൊന്നും തനിക്ക് വേണ്ട എന്നുള്ളൊരു ചിന്താഗതി ഇവർക്കുണ്ട്. എങ്കിലും ചില അവസരങ്ങളിൽ ചതിയൻ എന്നുള്ള പേര് എവിടെന്നെങ്കിലുമൊക്കെ ഇവർക്ക് കേൾക്കാറുണ്ട്. കാര്യം ജീവിതത്തിൻ്റെ ഗതിയിൽ ചിലപ്പോൾ ചില വാക്കുകളെ ഇവർക്ക് പാലിക്കാൻ പറ്റാതായി പോകും. ഇവരുടെ ഉത്തരവാദിത്തങ്ങൾ പലപ്പോഴും കൂടുതലായിരിക്കും. അപ്പോൾ ഹ്രസ്വമായ ചില ബന്ധങ്ങളിൽ ഇവർ കൊടുക്കുന്ന വാക്കുകളെ പാലിക്കാതെ പോകുമ്പോൾ ഇവരെ ചതിയരെന്നും വഞ്ചകരെന്നും ചിലപ്പോൾ വിശേഷിപ്പിച്ചേക്കാം. ഇവർ ബോധപൂർവം ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ല, അതൊരു സാഹചര്യത്തിൻ്റെ സൃഷ്ടിയായിരുന്നു എന്നുള്ളത് പിൽക്കാലത്ത് ഇങ്ങനെ വിളിച്ച ആൾക്കാർക്ക് തന്നെ മനസ്സിലാവുകയും ചെയ്യും. ശരിക്കും പറഞ്ഞാൽ അറിഞ്ഞുകൊണ്ട് ഒരാളെ ദ്രോഹിക്കാൻ ഇക്കൂട്ടർ തയ്യാറാവുകയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അത് ഇവരുടെ വ്യക്തിത്വത്തിൻ്റെ മികവും കൂടിയാണ്. അടുത്ത കാര്യം സംഘർഷ വിരോധികൾ എന്നുള്ളതാണ്. അതായത് ഉത്തര നക്ഷത്രക്കാർക്ക് വെറുതെ സംഘർഷങ്ങൾ സൃഷ്ടിക്കുന്നതിനോട് യാതൊരു താല്പര്യവുമില്ല. പരമാവധി വഴക്കുണ്ടാക്കാതെ കടന്നു പോകാനായിരിക്കും ഇവർ ശ്രമിക്കുക. തങ്ങളുടെ നേരെ ഒരാൾ ആരോപണങ്ങൾ ഉന്നയിക്കുകയും വഴക്കിടാൻ വന്നു കഴിഞ്ഞാലും ഇപ്പോഴത്തെ ഈ സംഘർഷം ഞാൻ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിനെയാണ് ബാധിക്കുക, എൻ്റെ ജീവിതത്തെയാണ് ഇത് ബാധിക്കുക എന്നുള്ളത് കണ്ട് ഇവർ ഒഴിഞ്ഞു പോകും. അപ്പോൾ ഇവർ തോറ്റുപോയി എന്നുള്ള രീതിയിലൊക്കെ ചിലർ കളിയാക്കി എന്നൊക്കെ വന്നേക്കാം. പക്ഷെ അതിനെ ഇവർ മൈൻഡ് ചെയ്യില്ല. ഇവരുടെ ലക്ഷ്യം എന്താണ്? സംഘർഷത്തെ ഒന്ന് ഒഴിവാക്കി തങ്ങളുടെ മുന്നിലുള്ള സമയത്തെ നന്നാക്കുക എന്നുള്ളതാണ്. വളരെ നല്ലൊരു ശീലമാണിതെന്ന് പറയാതിരിക്കാൻ വയ്യ. കാര്യം മനുഷ്യ ജീവിതത്തിൽ പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടാൻ നമുക്ക് എളുപ്പമാണ്. അത് കണ്ടിട്ട്, മുൻകൂട്ടി കണ്ടിട്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ഒരാൾക്ക് കഴിയുകയാണെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമല്ലേ. അതുകൊണ്ട് ഉത്തര നക്ഷത്രക്കാരുടെ ഈ ഒരു പ്രകൃതത്തെ നമുക്ക് മാനിച്ചേ പറ്റുള്ളൂ. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യത്തിന് മാത്രമുള്ള കോപം എന്നുള്ളതാണ്. ഈ കോപം എന്ന് പറഞ്ഞാൽ മനുഷ്യർക്കെല്ലാം വളരെയധികം ഉണ്ടായി വരുന്നൊരു വികാരമാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാണുമ്പോൾ തന്നെ അങ്ങ് ദേഷ്യം പിടിച്ചു പോകും. പക്ഷെ ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ പെട്ടെന്ന് കോപിക്കുക എന്ന് പറയുന്നത് അവർക്കത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. അവർ കുറേയധികം ക്ഷമിക്കും. ക്ഷമിച്ചിട്ട് നിൽക്ക കള്ളിയില്ലാതെ വരുമ്പോഴാണ് ഇവരുടെ കോപം പുറത്തേക്ക് വരിക. അതും വലിയ കാലത്തേക്ക് നീണ്ടിരിക്കുന്ന ഒരു കോപമൊന്നും ആയിരിക്കില്ല. ഉത്തര നക്ഷത്രത്തിൽ പെട്ടെന്ന് കോപിക്കുന്ന ആൾക്കാരുണ്ടെന്നൊക്കെ പറഞ്ഞ് പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട്. വീട്ടിലുള്ള ആൾക്കാരെ കുറിച്ച് പറയുന്നതാണ്. നോക്കിക്കോളൂ, അങ്ങനെയൊന്നും അല്ല. ഇവർ ഒരുപാട് ക്ഷമ നിങ്ങളുടെ മുന്നിൽ കാഴ്ച വെച്ചിട്ടാണ് ഇവർ ഒരു വിഷയത്തിന്മേൽ കോപിക്കുന്നത്.
അപ്പോൾ നിങ്ങളിലും കൂടെ ഒരു പരിവർത്തനം വരുത്തണം. ഈ ഉത്തര നക്ഷത്രക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവർ അവരിലും കൂടെ ഒരു പരിവർത്തനം വരുത്തിയേ സാധിക്കുള്ളൂ. കാരണം ഇവരെ പോലെ അച്ചടക്കത്തോടു കൂടി ജീവിക്കാൻ പലർക്കും കഴിഞ്ഞില്ല എന്ന് വരും. അപ്പോൾ നിങ്ങളായിട്ട് കൊടുക്കുന്ന ചില ട്രിഗറായിരിക്കും പിന്നീട് ഇവരുടെ കോപമായിട്ട് പുറത്തേക്ക് വരിക. എന്നിട്ട് ഇവരെ പഴി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എന്നാലും ഉത്തര നക്ഷത്രക്കാരിൽ കോപവാസന കൂടുതലായിട്ട് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് ശമിപ്പിക്കാനും ശ്രദ്ധിക്കണം. കാര്യം കോപം എന്ന് പറഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും, ഏതൊരു നക്ഷത്രത്തിൽ ജനിച്ചൊരു വ്യക്തിക്കും വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. അത് നമ്മുടെ ജീവിതത്തിൽ ഒരു സമാധാനവും നൽകുകയില്ല. അതിനെ ഒഴിവാക്കുകയാണ് ഏറെ ഉത്തമം. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ചുമതലകൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. ഉത്തര നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പല വിധത്തിലുള്ള ചുമതലകൾ ഏറ്റെടുക്കേണ്ട അവസ്ഥകളുണ്ടായി വരും. പലപ്പോഴും തങ്ങളറിയാത്ത ചില ബാധ്യതകളും കൂടെ ഇവരുടെ ശിരസിലേക്ക് വന്നു ചേരുകയാണ് ചെയ്യുന്നത്. ഒരു ബാധ്യത ഒരു ആവശ്യകതയായിട്ട് തോന്നുന്നത് കൊണ്ട് തന്നെ അതിനെ വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട് എന്നെ കൊണ്ട് വയ്യ എന്നുള്ള മട്ടിൽ നടക്കുന്ന ഉത്തര നക്ഷത്രക്കാർ പൊതുവെ കുറവാണ്. തങ്ങളുടെ ശിരസിലേക്ക് വന്ന ഈ ബാധ്യതകളെയെല്ലാം എങ്ങനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ളതായിരിക്കും ഇവർ ശ്രദ്ധിക്കുന്നത്. ഇവരുടെ ഉത്തരവാദിത്ത ബോധം കൊണ്ട് തന്നെ ഈ ബാധ്യതകളിൽ നല്ലൊരു ശതമാനവും ഇവർ വളരെ കഷ്ടപ്പെട്ട് തന്നെ അതിനെ ചുമക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. വ്യക്തിജീവിതത്തിൽ വളരെയധികം മുതൽക്കൂട്ടാകുന്ന ഒരു കാര്യമാണിതെങ്കിലും ഇവരുടെ ഫിനാൻഷ്യലായിട്ടുള്ള ഒരു സ്ഥിതിയെ പലപ്പോഴും അനാവശ്യമായിട്ട് ഏറ്റെടുക്കുന്ന ഇത്തരം ബാധ്യതകൾ കൊണ്ട് നഷ്ടപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ചില ബാധ്യതകൾ ഏറ്റെടുക്കുമ്പോൾ ഇത് വയ്യാവേലിയാകുമോ എന്നുള്ളൊരു ചിന്ത ഉത്തര നക്ഷത്രക്കാർ എപ്പോഴും വയ്ക്കേണ്ടതുണ്ട്. എന്നാൽ സ്വന്തം ചുമതലകൾ സധൈര്യം ഉത്തര നക്ഷത്രക്കാർ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ വേണം. അവിടെ ഈ പണത്തിൻ്റെ കാര്യമൊന്നും ശ്രദ്ധിക്കേണ്ടതില്ല. കാര്യം നമ്മുടെ ചുമതലകളാണ്, നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്. അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും അത് മറ്റുള്ളവരുടെ മുന്നിൽ അഭിമാനത്തോടു കൂടി തന്നെ പറയുന്നതിലും ഉത്തര നക്ഷത്രക്കാർ ശ്രദ്ധ വെക്കേണ്ടതാണ്. അങ്ങനെ അവർക്ക് കഴിയുകയും ചെയ്യും. അടുത്ത കാര്യത്തിലേക്ക് വരുമ്പോൾ സാമ്പത്തിക അച്ചടക്കം എന്നുള്ള കാര്യമാണ്. ഉത്തര നക്ഷത്രക്കാർ പൊതുവിൽ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ കയ്യിൽ 5 പൈസ നിൽക്കുന്നില്ല, പൈസയൊക്കെ വരുന്നുണ്ട്, പക്ഷെ എങ്ങോട്ട് പോകുന്നു എന്ന് കാണാനില്ല എന്ന്. ശരിക്കും പറഞ്ഞാൽ ഉത്തര നക്ഷത്രക്കാര് ധാരാളി ആയതുകൊണ്ടല്ല, ചിലവാക്കുന്ന ശീലം കൂടുതലായതുകൊണ്ടല്ല ഇവരുടെ കയ്യിൽ നിൽക്കാത്തത്. നേരത്തെ പറഞ്ഞതുപോലെ ഇവരുടെ ബാധ്യതകളും ഉത്തരവാദിത്വങ്ങളും കൂടി നിൽക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും ഇവരുടെ കയ്യിൽ കാശ് നിലനിൽക്കാത്തത്. അപ്പോൾ ഇവർ പ്രധാനമായിട്ടും ചിന്തിക്കേണ്ട കാര്യം, ഒരു കാശ് കിട്ടിയിട്ട് അതിൽ നിന്ന് മിച്ചം വരുന്ന പൈസ എടുത്ത് സേവ് ചെയ്യാം എന്ന് ഉത്തര നക്ഷത്രക്കാർ ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ പെട്ടുപോകും. കാര്യം ഈ മനുഷ്യരുടെ സ്വഭാവം അനുസരിച്ച് ഈ കാശ് നമുക്ക് ചെലവഴിച്ചിട്ട് സേവ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ കയ്യിൽ കിട്ടുന്ന കാശ് കുറച്ചൊന്ന് സേവ് ചെയ്തിട്ട് ബാക്കി ചെലവഴിക്കാമെന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ അത് വളരെ നല്ലതാണ്. ഇപ്പോൾ ഒരു മാസത്തിലെ 5-ാം തീയതിക്കുള്ളിൽ ഒരു സാലറി കിട്ടുന്നൊരു വ്യക്തിയാണെങ്കിൽ അതിൽ നിന്ന് ഒരു 10% 20% നിങ്ങളൊരു ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് മാറ്റി വയ്ക്കൂ, ബാക്കി ചെലവഴിക്കൂ, അതായിരിക്കും നല്ലത്. അല്ലാതെ നമ്മൾ അന്നത്തെ ആ മാസത്തെ ചിലവൊക്കെ ചെയ്ത ശേഷം മിച്ചം വരുന്ന ഒരു 25-ാം തീയതി കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ 15-ാം തീയതി ആകുമ്പോൾ തന്നെ നമ്മുടെ പേഴ്സിൽ കാശൊന്നും ഉണ്ടാവില്ല. പിന്നെ എവിടെന്നെങ്കിലുമൊക്കെ മറിക്കേണ്ടുന്ന ഒരവസ്ഥ വന്നേക്കും. അതുകൊണ്ട് തന്നെ സമ്പാദ്യശീലം ആദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങുക. അതായത് ഫസ്റ്റ് ഡേയിൽ കിട്ടുന്ന സാലറി, അത് ദിവസക്കൂലിയാവട്ടെ, അന്ന് കിട്ടുന്നതിലൊരു മുതൽ മാറ്റി വയ്ക്കാനാണ് നാം ശ്രമിക്കേണ്ടത്. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ പിന്തിരിയാൻ വയ്യാത്ത മനസ്സ്. അതായത് ഒരു കാര്യത്തിലേക്ക് ഇവർ ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ അവരെ അതിൽ നിന്ന് പിന്തിരിക്കാൻ കുറച്ച് പ്രയാസമാണ്. അതിപ്പം ഒരു ബിസിനസ്സിലേക്കാകട്ടെ, ഒരു പ്രണയത്തിലേക്കാകട്ടെ, എന്താവട്ടെ, നല്ലതോ ചീത്തയോ ആവട്ടെ, ഇവർ അതിലേക്ക് അങ്ങ് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ അവരെ വിളിച്ച് പറയുകയാണ്, നീ പോകുന്ന വഴി മോശമാണെന്ന് പറഞ്ഞാൽ ഇവർക്ക് അപ്പോഴൊന്നും മനസ്സിലാവുകയില്ല. എന്നാൽ നല്ലതായിട്ടുള്ള കാര്യത്തിൽ ഇവർ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒരാൾ വന്ന് പറയാണ്, നീ പോകുന്ന വഴി മോശമാണെന്ന് പറഞ്ഞാൽ ഇവരതിനെ കേൾക്കുകയില്ല. കാര്യം നല്ലതായ റൂട്ടിലേക്ക് പോകുമ്പോൾ അവർക്ക് അവരുടേതായ ചിന്തയാണ്, മോശമായിട്ട് ഉള്ള റൂട്ടിലേക്ക് പോകുമ്പോൾ അവരുടേതായ ചിന്തയാണ്. മറ്റുള്ളവരുടെ സ്വാധീനം ഇവർക്ക് വളരെ കുറച്ചേ ഇവരുടെ ഉള്ളിലേക്ക് വരുള്ളൂ. മറ്റുള്ളവരെ എത്രത്തോളം ഇവരെ മോട്ടിവേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഇവരെ എത്രത്തോളം പിന്തിരിപ്പിക്കാനോ എന്ത് ശ്രമിച്ചാലും ഇവർ ഒടുവിലെടുക്കുന്ന ഒരു തീരുമാനമുണ്ട്, ഇവരുടേതായ ഒരു തീരുമാനം, അതിലായിരിക്കും ഇവർ മുന്നോട്ട് പോവുക. അതുകൊണ്ട് തന്നെ പലപ്പോഴും പ്രണയച്ചതികളിലും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കുറേ വിഷയങ്ങളിലൊക്കെ ഇവർ ചെന്ന് ചാടാൻ കൂടുതൽ സാധ്യതയുണ്ട്. കാര്യം എന്താണ്, ആ സമയത്ത് പ്രണയമൊക്കെ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റാര് പറഞ്ഞാലും ഇവർ കേൾക്കില്ല, ഇവരതിലേക്ക് ചെന്ന് ചാടും, പ്രശ്നങ്ങളാവും. എന്നാൽ ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ടെങ്കിൽ അവർ സ്വയം തീരുമാനം എടുത്തിട്ട് അതിലേക്ക് പോയി പടവെട്ടി തോൽക്കാൻ മനസ്സില്ലാതെ വിജയിച്ചു വരുന്നതായിട്ടും കാണുന്നുണ്ട്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് പിന്തിരിയാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥയുണ്ട്. അപ്പം നല്ല കാര്യത്തിലേക്കാണ് നമ്മൾ ചുവട് വെക്കുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ ശുഭാവും. നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു എന്തെങ്കിലും തരത്തിലുള്ള അഡിക്ഷനിലേക്കോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം അവതാളത്തിലാകും. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ടൊക്കെ ഒരു ഡ്രിങ്ക്സൊക്കെ കഴിക്കാം അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കാം എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും ഒരു ദിവസത്തേക്ക് എന്ന് പറഞ്ഞുണ്ടെങ്കിൽ ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കരുത്. കാര്യം നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ചു കയറി വരാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് അതിലേക്കൊന്നും പോകരുത്. പോയവർ ഇപ്പം തന്നെ അത് മതിയാക്കിയിട്ട് നിങ്ങളുടെ സ്വസ്ഥമായ ജീവിതത്തിലേക്ക് മടങ്ങി വരിക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളൊന്ന് വിചാരിച്ചാൽ മറ്റൊരാൾ പറഞ്ഞാൽ നിങ്ങൾ കേൾക്കില്ലായിരിക്കും. പക്ഷെ നിങ്ങളൊരു തീരുമാനം എടുത്താൽ, ഇന്ന് മതിയാക്കാമെന്ന് നിങ്ങൾ തീരുമാനം എടുത്താൽ ഓക്കെയാണ്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ഒരു പാതയിലേക്കൊക്കെ പോകുന്നെങ്കിൽ അതിനെ ഒന്ന് ടേൺ ചെയ്യുന്നത് നല്ലതാണ്. അഡിക്ഷനായി പോയാൽ ഏതൊരു വ്യക്തിക്കും അഡിക്ഷൻ തന്നെയാണ്. അടുത്തത് സൗന്ദര്യ ആസ്വാദകർ എന്നുള്ള ക്വാളിറ്റിയാണ്. സ്വന്തം സൗന്ദര്യം നോക്കുന്ന കൂട്ടത്തിലുള്ളവരാണ് ഉത്തര നക്ഷത്രക്കാർ. സ്വന്തം സൗന്ദര്യം മാത്രം നോക്കുകയല്ല, മറ്റുള്ളവരുടെ സൗന്ദര്യം ഇവർ ആസ്വദിക്കാറുണ്ട്. അതായത് എപ്പോഴും മറ്റുള്ളവരെ കാണുമ്പോൾ നല്ല ഫ്രഷായിട്ടിരിക്കാനുള്ള രീതിയിൽ നന്നായിട്ട് അണിഞ്ഞൊരുങ്ങി നല്ല രീതിയിൽ നടക്കാൻ ഇവർ ശ്രദ്ധിക്കാറുണ്ട്. അത് നല്ല ക്വാളിറ്റിയാണ്. മറ്റുള്ളവരുടെ മുന്നിൽ മുഷിഞ്ഞ വേഷധാരിയായിട്ട് അങ്ങനെയൊക്കെ നടക്കുന്ന ചില വ്യക്തികളെ കാണും. തങ്ങൾ അത്ര പരിഷ്കാരികളല്ല, തങ്ങൾ ഡൗൺ ടു എർത്താണെന്നുള്ള രീതിയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ചിലർ നടക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ മുഖശ്രീയെ കാട്ടി തന്നെ നടക്കണം. എങ്കിലേ മാത്രമായിരിക്കും നമ്മൾ ഈശ്വരവിലാസം കൂടുതലായിട്ടുണ്ടായി വരിക. അപ്പോൾ അത് നല്ലത് തന്നെയാണ്. മാത്രമല്ല ഇവരൊരു സൗന്ദര്യ ആസ്വാദകരും കൂടെയാണ്. മറ്റുള്ളവരുടെ സൗന്ദര്യത്തെ ആസ്വദിക്കുന്നവരും കൂടിയാണ്. അതുകൊണ്ട് തന്നെ എവിടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആൾക്കാരുണ്ട് അതിലേക്കൊക്കെ ഇവരുടെ ശ്രദ്ധ പതിയും. എന്ന് വെച്ചാൽ അത് തെറ്റായ രീതിയിലൊന്നുമല്ല, സൗന്ദര്യ ആസ്വാദകരാണ്. പിന്നെ പ്രണയ വാസനകളൊക്കെ കൂടുതലുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കുട്ടിക്കാലത്തൊക്കെ ചിലപ്പോൾ പ്രണയം, ഒന്നിലധികം പ്രണയമൊക്കെ ചിലപ്പം ജീവിതത്തിൽ ഉണ്ടായി വന്നേക്കാം. ബഹുഭൂരിപക്ഷം പേരും പങ്കാളിയിലായിരിക്കും തങ്ങളുടെ പ്രണയം കണ്ടെത്തുക എന്നുള്ളത് ഉത്തര നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയും കൂടിയാണ്. അടുത്തതായിട്ട് പറയാനുള്ളത് വലുതായിട്ടുള്ള ലക്ഷ്യങ്ങളാണ്. ഉത്തര നക്ഷത്രക്കാർക്ക് വലിയ ലക്ഷ്യങ്ങളുണ്ടായിരിക്കും. അവർ ആ ഒരു കുട്ടിക്കാലത്ത് തന്നെ തങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ചൊരു വിഭാവനം നടത്തിയിരിക്കും. അങ്ങനെ വിഭാവനം ചെയ്യാത്ത ഉത്തര നക്ഷത്രക്കാർ പലപ്പോഴും നിരാശയിൽ അടിഞ്ഞുകൂടുകയാണ് ചെയ്യുന്നത്. 90% ഉത്തര നക്ഷത്രക്കാർക്കും നല്ല സ്വപ്നങ്ങളുണ്ടാവും. അതിനു വേണ്ടിയിട്ടുള്ള ക്രമപ്രകാരമുള്ള ചിട്ടകളോടുകൂടിയുള്ള പ്രവർത്തനം കാഴ്ചവെച്ച് അവർ ജീവിതത്തിൻ്റെ ഒരു ഘട്ടം എത്തുമ്പോൾ ആ ലക്ഷ്യം നേടിയെടുക്കുകയും ചെയ്യും. വളരെ ഉന്നതമായ ഒരു കാര്യം തന്നെയാണിത്. അപ്പോൾ ഉത്തര നക്ഷത്രക്കാരുടെ കുറച്ച് സവിശേഷതകളാണ് ഇവിടെ പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ട്. നമ്മുടെ വാട്സപ്പ് ചാനലിൽ അത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. വാട്സപ്പ് ചാനലിൽ ഇനിയും ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. അതിൽ തൊട്ടാൽ മതി, നമുക്ക് ആ ചാനലിൽ എത്തിച്ചേരാം. അവിടെ ഫോളോ എന്ന് ഒരു ഓപ്ഷൻ കാണാം. അവിടെ ഫോളോ ചെയ്ത് നിങ്ങൾ ആ ചാനലിൽ ആഡാവുകയും ചെയ്യും. ഇതിൽ ആഡായാൽ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ഒരാളുടെ പിറന്നാളിന് ചില പുഷ്പാഞ്ജലി പൂജകളൊക്കെ എനിക്ക് ഇവിടുന്ന് ചെയ്തു തരാൻ പറ്റും. മാത്രമല്ല, ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിലൊക്കെ പങ്കുകൊള്ളാനും ഒരു അവസരം തരാം. നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി. ഒരു മാസത്തേക്ക് ഇവിടെ നടക്കുന്ന പ്രാർത്ഥനകളിലെല്ലാം നിങ്ങളെ ഉൾക്കൊള്ളിക്കാം. ഒരു മാസം വരെ അത് ഉണ്ടാവുള്ളൂ. കൂടുതലായിട്ട് വേണമെങ്കിൽ ഓരോരോ വീഡിയോകളുടെ കീഴെ നിങ്ങൾ ഇപ്രകാരം ചെയ്താൽ മതി. അപ്പോൾ തുടർച്ചയായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായുമായിട്ടുള്ള അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ മതി. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.